സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുകയാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഓറഞ്ച് മുന്നറിയിപ്പാണ്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ ജില്ലകളിൽ പ്രവചിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് ശക്തമായ മഴയുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയത്തിനും സാധ്യത. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ശാലിനി ചേരുന്നു. ശാലിനി, ഇതുവരെ മഴ മുന്നറിയിപ്പിൽ മാറ്റമില്ല എന്നറിയുന്നു. പക്ഷേ ഉച്ചയോടുകൂടി പുതിയ മുന്നറിയിപ്പ് വരാനാണല്ലോ സാധ്യത. സംസ്ഥാന വ്യാപകമായി മഴ പെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ശാലിനി.
ആ വിനോദ്, അതിശക്തമായതും അതിതീവ്രമായതുമായ മഴ സംസ്ഥാനത്ത് തുടരുകയാണ്. കാലവർഷം അതിന്റെ രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോൾ അതിതീവ്ര മഴയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്ക് ഇന്ന് റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ വന്ന പുതുക്കിയ മഴ മുന്നറിയിപ്പിലും ഈ ജില്ലകളിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് അടക്കമുള്ള ജില്ലകൾക്ക് റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. കൂടാതെ മറ്റെല്ലാ ജില്ലകൾക്കും ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പും ഈ മണിക്കൂറിൽ തുടരുന്നുണ്ട്. തിരുവനന്തപുരം മുതലുള്ള മറ്റു ജില്ലകളിൽ അതിശക്തമായ മഴയാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ അല്പസമയം മുമ്പ് ഒരു ശമനമുണ്ടായതല്ലാതെ നോക്കുകയാണെങ്കിൽ അതിശക്തമായ മഴ ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും പുലർച്ചെയും ഒക്കെയായി ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും അതീവ ജാഗ്രതാ നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. കൂടാതെ തന്നെ വലിയ രീതിയിലുള്ള കടൽക്ഷോഭം തീരദേശ മേഖലകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തിന്റെ തെക്കൻ തീരദേശ മേഖലകൾ, വെട്ടുകാട്, ഒപ്പം തന്നെ വിഴിഞ്ഞം, ശംഖുമുഖം, കോവളം അടക്കമുള്ള മേഖലകളിൽ അതിശക്തമായ തിരമാലകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. വെട്ടുകാട് മേഖലയിൽ നിന്ന് നിരവധി വീടുകൾ പൂർണ്ണമായും നശിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. നിരവധി വീടുകളിൽ നിന്ന് ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം നിലവിൽ പ്രവർത്തിക്കുകയാണ്. മലയോര മേഖലകളിലും മണ്ണിടിച്ചിൽ, മലയിടിച്ചിൽ അടക്കമുള്ള സാഹചര്യങ്ങളും സാധ്യതകളും ഉണ്ടാകാനുള്ള പ്രവചനം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ജില്ലാ ഭരണകൂടങ്ങളുടെയും ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. വിതുര, പൊന്മുടി, കല്ലാർ അടക്കമുള്ള മേഖലകളിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നിലവിൽ തുടരുന്നുണ്ട്. നെയ്യാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ ചിലത് ഉയർത്തിയിട്ടുണ്ട്. അരുവിക്കര, പേപ്പാറ ഡാമിന്റെ അണക്കെട്ടുകളുടെ ഷട്ടറുകൾ ഉയർത്തിയിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ചുള്ള മറ്റ് നദികളുടെ ജലനിരപ്പും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നദികളിൽ ഇറങ്ങിയിട്ടുള്ള വിരോധങ്ങൾ, ഒപ്പം തന്നെ നദികളിൽ ഇറങ്ങിയുള്ള കുളി, അത് അടക്കമുള്ള കാര്യങ്ങൾ പൂർണ്ണമായും നിരോധനം ഈ ഘട്ടത്തിൽ ജില്ലാ ഭരണകൂടങ്ങൾ നൽകുകയാണ്. മുങ്ങിമരണങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം ഈ മേഖലകളിൽ നൽകിയിട്ടുള്ളത്. ഇനി ഒരു മണിയോട് കൂടിയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് വരാനുള്ളത്. ഒപ്പം തന്നെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പും വരാനുള്ളത്. കൂടുതൽ ജില്ലകൾക്ക് റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം വരും മണിക്കൂറിൽ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ കൂടി ഈ ഘട്ടത്തിൽ നൽകുന്നുണ്ട്. കേരള, കർണാടക, തമിഴ്നാട്, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പൂർണ്ണമായും വിലക്ക് നൽകിയിരിക്കുകയാണ്. കടലിൽ ഇറങ്ങിയുള്ള വിനോദസഞ്ചാരത്തിനും പൂർണ്ണമായും വിലക്ക് ഈ ഘട്ടങ്ങളിൽ നൽകുന്നുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന് സമാനമായ രീതിയിൽ ഉയർന്ന തിരമാലകൾ ഉണ്ടാകുന്നതിനാൽ തീരദേശത്ത് താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും ഈ ഘട്ടത്തിൽ തുടരുന്നുണ്ട്. എന്തായാലും അതിശക്തമായ മഴ സംസ്ഥാനത്ത് വരുന്ന അഞ്ച് ദിവസം കൂടി തുടരുമെന്നുള്ളതാണ്. ഇതിൽ പ്രത്യേകിച്ച് മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും തീവ്ര മഴ ലഭ്യമാകും. അതുകൊണ്ട് തന്നെ ഈ ജില്ലകളിൽ കരുതൽ നടപടികൾ സ്വീകരിക്കാനുള്ള മുൻകരുതലുകൾ സംസ്ഥാന സർക്കാർ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കും ജില്ലാ ഭരണകൂടങ്ങൾക്കും നൽകിയിരിക്കുകയാണ്. എന്തായാലും ഒരു മണിയുടെ അലേർട്ടിൽ കൂടുതൽ ജില്ലകൾക്ക് അലേർട്ടുകൾ മാറാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. വിനോദ്.
അതെ, സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുകയാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഉച്ചയോടുകൂടി മഴ മുന്നറിയിപ്പിൽ മാറ്റം വരും. നിലവിൽ മഴയുടെ ആ, ആ, മഴ തീവ്രമായി തന്നെ പെയ്യും എന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. മലവെള്ളപ്പാച്ചിലിനും പ്രളയത്തിനും മിന്നൽ പ്രളയത്തിനുമൊക്കെ സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശവും ആ, ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.